ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.
വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ, ഈ പ്രഭാത ധ്യാന ചിന്തയോടായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നത്. അതിൻ്റെ 7-ാമത്തെ വാക്യം വരെ നാം ചിന്തിക്കുകയുണ്ടായി. ആ 7-ാമത്തെ വാക്യത്തിൽ നിന്ന് അല്പം കൂടെ ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി നമ്മുടെ ചിന്ത മുൻപോട്ട് കൊണ്ടുപോകുവാൻ ദൈവം സഹായിക്കട്ടെ. 7-ാമത്തെ വാക്യം ഒന്നുകൂടെ വായിക്കുന്നു. പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം 7-ാം വാക്യം. ഇസ്രായേൽ മക്കളുടെ കലഹം നിമിത്തവും യഹോവ തങ്ങളുടെ ഇടയിലുണ്ടോ ഇല്ലയോ എന്ന് അവർ യഹോവയെ പരീക്ഷിക്കുന്ന നിമിത്തവും ആ സ്ഥലത്തിന് മസ എന്നും മെരീബ എന്നും പേരിട്ടു. ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, although God is slow to anger and quick to forgive, don't test his grace. വലിയവനായ ദൈവം കോപിക്കുവാൻ താമസമുള്ളവനും എന്നാൽ ക്ഷമിക്കുവാൻ വളരെ വേഗതയുള്ളവനും ആണ്. അതുകൊണ്ട് നാം ഒരിക്കലും ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ, കർത്താവ് നമുക്ക് തന്ന അനുഗ്രഹത്തെ നാം ഒരിക്കലും അത് പരീക്ഷിക്കരുത് എന്നാണ് ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ നാം കാണുമ്പോൾ God's grace after 6 rebellions. ദൈവത്തിനെതിരായിട്ട് 6 പ്രാവശ്യം മറുതലിച്ച് കഴിഞ്ഞിട്ടും അവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം വീണ്ടും വീണ്ടും ലഭിക്കുകയാണ്. ഇവിടെ ഈ മസയിലും ഈ മെരൂബയിലും വലിയവനായ ദൈവത്തോട് അവർ മറുതലിച്ചു. അവർക്ക് ദൈവത്തിന് എഗൻസ്റ്റായിട്ട് അവർ പറയുകയാണ്. ദൈവത്തിൻ്റെ കൃപയെ അവർ പരീക്ഷിക്കുന്ന അനുഭവം നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഏതാണ്ട് 50 ദിവസത്തിന് ഉള്ളിൽ അവർ മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചിട്ട് ആ 50 ദിവസത്തിന് ഉള്ളിൽ ഏതാണ്ട് 6 പ്രാവശ്യം ദൈവത്തിന് വിപരീതമായിട്ട് ഇവർ ഈ മരുഭൂമിയിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ കോപം ആ സമയങ്ങളിലൊന്നും അവരെ നശിപ്പിക്കാതെ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ ആ കരുതൽ അവരുടെ മേൽ ഉണ്ടായിരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട് നാം കാണുന്നത്, സമുദ്രത്തിൻ്റെ വക്കത്ത് വന്ന് നിന്നുകൊണ്ട് അവർ ദൈവത്തിന് എഗൻസ്റ്റായിട്ട്, മോശയ്ക്ക് എഗൻസ്റ്റായിട്ട് പറയുന്നു. അതുപോലെ തന്നെ മാറയുടെ വെള്ളത്തിങ്കൽ ദൈവത്തിന് എതിരായിട്ട് പറയുന്നു. അവർക്ക് അപ്പമില്ല, മാംസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു. അവർ ദൈവം പറഞ്ഞ കൽപ്പന അനുസരിക്കാതെ ആ മന്ന പിറ്റേ ദിവസത്തേക്ക് കാത്തു സൂക്ഷിച്ച് ദൈവത്തിന് എഗൻസ്റ്റായിട്ട് പ്രവർത്തിക്കുകയാണ്. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, വലിയവനായ ദൈവം പറഞ്ഞു, ശബത്ത് നാളിൽ നിങ്ങൾ പോയി അപ്പം പറക്കുവാനായിട്ട് പോകരുത്, അത് കിട്ടുകയില്ലെന്ന്. എന്നാൽ അവിടെയും അവർ സംശയിച്ച് വീണ്ടും ദൈവത്തിന് എതിരായിട്ട് അവർ പോയി ദൈവം പറഞ്ഞ കൽപ്പനയ്ക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നത് കാണാം. അവസാനമായിട്ട് ഇപ്പോൾ നാം ഇവിടെ വായിച്ച ഈ 17-ാം അധ്യായം 7-ാം വാക്യത്തിൽ ദൈവത്തിന് എതിരായിട്ട് കലഹിക്കുകയും ദൈവത്തെ പരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ 6 പ്രാവശ്യവും വലിയവനായ ദൈവത്തെ അവർ മറുതലിച്ചിട്ടും ദൈവത്തിൻ്റെ സ്നേഹമാണ് അവർ കാണുന്നത്. ദൈവം അവരെ ശിക്ഷിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയില്ല. നാം ഇവിടെ നിന്ന് കാണുന്നത് God showed his mercy and grace in the wilderness. ഈ മരുഭൂമിയിൽ ഇവർ യാത്ര ചെയ്യുന്നതായ സമയത്ത് ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ കൃപയും അവരെ പിന്തുടരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ 6 പ്രാവശ്യം ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിച്ചെങ്കിലും ദൈവത്തിൻ്റെ കോപം ഇവരുടെ മേൽ വരാതെ ദൈവം വീണ്ടും വീണ്ടും അവരെ ക്ഷമിക്കുന്ന ആ ദൈവം. അതുകൊണ്ടാണ് 34-ാം അധ്യായം 6-ാം വാക്യത്തിൽ, പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം 6-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഈ വലിയവനായ ദൈവം ദയാലുവാണ്, അവൻ വളരെ ദയയുള്ളവനാണ്, അവൻ കോപിക്കുവാൻ താമസമുള്ളവനാണ്, എന്നാൽ അവനിൽ ധാരാളമായിട്ട് സ്നേഹവും സത്യവും നിറഞ്ഞിരിക്കുന്നു എന്ന് കാണാം. അതേ പല ഭാഗങ്ങളിലും നമുക്ക് നമ്മുടെ സംഖ്യാപുസ്തകത്തിലും അതുപോലെ തന്നെ ആവർത്തന പുസ്തകത്തിലുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ദൈവത്തിൻ്റെ സ്വഭാവം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ വീണ്ടും വീണ്ടും ക്ഷമാപണം ചെയ്യേണ്ടതിന് വേണ്ടി ചാൻസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തിന് നന്ദിയുള്ളവരായിട്ട് ജീവിക്കുന്നവരായിരിക്കണം. രണ്ടാമതായിട്ട് വീണ്ടും നാം കാണുന്നത്, testing God is a sign of a hardened heart. വലിയവനായ ദൈവത്തെ നാം പരീക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ കാഠിന്യത്തെയാണ് കാണിക്കുന്നത്. ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും അവർ തോറ്റുപോയി. അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നതിനും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മഹത്വം കാണുന്നതിനും അവരുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ സങ്കീർത്തനം 95-ൻ്റെ 7-8 വാക്യത്തിൽ നാം വായിക്കുന്നത്, നിങ്ങൾ അവൻ്റെ കൈക്കിലെ ആടുകളും അവൻ്റെ മേച്ചൽപ്പുറത്തെ ആടുകളും അവൻ നമ്മുടെ ഇടയനുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം മെരീബയെ പോലെയും മസയെ പോലെയും കഠിനമാക്കരുത് എന്ന് അവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. അതുപോലെ തന്നെ എബ്രായ ലേഖന കർത്താവും 3-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ 15-ാമത്തെ വാക്യങ്ങളിൽ പറയുന്നത്, ഇന്ന് നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായിട്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തരുത്. മസാനാളിൽ കർത്താവ് ആ മരുഭൂമിയിൽ പരീക്ഷിച്ചതുപോലെ നിങ്ങൾ പരീക്ഷിക്കരുത് എന്ന് ദൈവം അവരോട് പറയുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുന്നതായ സമയത്ത് നമ്മുടെ ദൈവത്തിൽ ആശ്രയിക്കുവാൻ, അവനിൽ നമുക്ക് വിശ്വസിക്കുവാൻ, അവൻ്റെ വാഗ്ദത്തങ്ങളിൽ നാം പരിപൂർണമായി ആശ്രയമുള്ളവരായിരിക്കാൻ അങ്ങനെ ഉള്ള ഒരു സ്വഭാവം നമുക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമുക്ക് ആദ്യമേ നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്യാം. വീണ്ടും നാം കാണുന്നത്, God will also test you to show the hidden sins in your heart. വലിയവനായ ദൈവം പലപ്പോഴും നമ്മെ ശോധന ചെയ്യുന്നത്, നമ്മെ പരീക്ഷിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നതായ പാവങ്ങളെ കാണിക്കുവാൻ വേണ്ടിയാണ്. ഇസ്രായേലിൻ്റെ മക്കളുടെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ നമുക്കിങ്ങനെ കാണുവാനായിട്ട് സാധിക്കും. ഈ റഫീദീമിൽ വെച്ചും അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവം നമ്മെ പരീക്ഷിക്കുന്നതായ സമയത്ത് നാം ഓർക്കണം, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ളതായ പാപങ്ങളെ കാണിക്കുവാൻ വേണ്ടി ആണ്. അതുകൊണ്ട് ആ സമയത്ത് നാം ദൈവത്തിനെതിരായിട്ട് നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്താതെ ദൈവം കാണിച്ചു തരുന്നതായ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നാം ജീവിക്കുന്നവർ ആയിരിക്കണം. വീണ്ടും നാം കാണുന്നത്, God will bless you if you persevere and praise him when faced with the trial. നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ വരുമ്പോൾ നാം വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം സന്തോഷിക്കുന്നവരും അതുപോലെ തന്നെ അത് നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരും ആയിരിക്കണം. അങ്ങനെ ആയിരിക്കുമ്പോൾ ആ പരീക്ഷകൾ നമുക്ക് ഒരനുഗ്രഹത്തിന് കാരണമായി തീരും. നാം ജീവാവസാനത്തോളം അങ്ങനെ പരീക്ഷകളിൽ അകപ്പെടാതെ നാം ആ പരീക്ഷ വരുന്നതായ സമയങ്ങളിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നവർ ആയിരിക്കണം. ദൈവം നമ്മെ വിളിച്ചവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് വ്യാപരിപ്പിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വരുന്നതായ സമയത്ത് നാം ദൈവത്തിൽ സന്തോഷിക്കുന്നവരാണോ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവരാണോ, ദൈവത്തെ ആരാധിക്കുന്നവരാണോ എന്ന് നമുക്ക് ഓർക്കണം. നാം അവരെ പോലെ നമ്മുടെ ഹൃദയം കഠിനപ്പെടുത്താതെ, ദൈവത്തിനെതിരായിട്ട് പരീക്ഷിക്കാതെ, ദൈവത്തിൻ്റെ പരീക്ഷകളിൽ നാം അകപ്പെട്ട് തോറ്റുപോകുവാനിടയാക്കാതെ നല്ല രീതിയിലുള്ളതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം, യേശു.